ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൈഫ ബിക്കും അയ്യുഹന്നാസ് ഇദാ തവാനിസാക്കും ഫസഖ ഫിത്യാനുക്കും. നിങ്ങളിലുള്ള സ്ത്രീകളൊക്കെ വഴിപിഴച്ചു പോവുകയും യുവാക്കളൊക്കെ തമ്മാടികളാവും ചെയ്താൽ ഓ ജനങ്ങളെ, നിങ്ങളുടെ സാഹചര്യം എന്തായിരിക്കും? അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി ഇന്ന ഹാദാ ലകായിനുൻ, ഓ നബി, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം, അതെ, വഅശദ്ദു മിൻഹു, അതിനേക്കാൾ ശക്തമായി ഉണ്ടാകുന്നതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, കൈഫ ബിക്കും ഇദാ തറക്തുമുൽ അംറ ബിൽ മഅറൂഫി വന്നഹ്യി അനിൽ മുൻകരി, നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കലിനെയും ചീത്ത കാര്യം കൊണ്ട് വിലക്കലിനെയും നിങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ സാഹചര്യം എന്തായിരിക്കും? അപ്പോഴും സഹാബാക്കൾ ചോദിച്ചു, ഓ നബി, അങ്ങനെ ഉണ്ടാകുമോ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ, അതിനേക്കാൾ ശക്തമായി ഉണ്ടാകുന്നതാണ്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, കൈഫ ബിക്കും ഇദാ റഅയ്തുമുൽ മുൻകറ മഅറൂഫ അൽ മഅറൂഫ മുൻകറ, തെറ്റായ കാര്യത്തെ നല്ലതായി കാണുകയും നല്ല കാര്യത്തെ തെറ്റായി കാണുകയും ചെയ്താൽ നിങ്ങളുടെ സാഹചര്യം എന്തായിരിക്കും? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്രകാരം തെറ്റായ കാര്യങ്ങൾ വർദ്ധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുന്നു. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു, ഓ നബിയെ തങ്ങൾ പറയുക, നന്മയും തിന്മയും നല്ലതും ദുഷിച്ചതും ഒരിക്കലും സമമല്ല. വലൗ അഅജബക കസറത്തുൽ ഖബീസ്, തെറ്റായ കാര്യങ്ങൾ വർദ്ധിച്ച് തെറ്റായ കാര്യങ്ങളുടെ വർധനവിനെ അത്ഭുതപ്പെടുത്തിയാലും ശരി, നല്ല നല്ലതും ചീത്തയും തുല്യമല്ല, സമമല്ല എന്ന് അല്ലാഹു തആല അവൻ്റെ ഖുർആനിൽ പറയുന്നു. ഈ പുതിയ കാലത്ത് തെറ്റായ കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുകയും എല്ലായിടങ്ങളിലും തിന്മകൾ വർദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഔദ്യോഗിക സംവിധാനങ്ങൾ വരെ തെറ്റിൻ്റെ വാഹകരായി മാറുമ്പോൾ ഒരു ബുദ്ധിയുള്ളവൻ ചെയ്യേണ്ടത് എന്താണ്? അല്ലാഹു തആല പറയുന്നു, ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്ത് ജീവിക്കുക എന്നാണ്. അല്ലാഹു തആലാക്ക് തഖ്വ ജീവിച്ചാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. അല്ലാഹു തആല നമ്മെ വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.